എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ തൃശ്ശൂർ മാജിക് എഫ് സിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാ ആശംസകളും. നിങ്ങൾ പടവെട്ടി വിന്നറായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എൻ്റെ ബാഡ് ബോയ്സ് എന്ന ഓണത്തിനിറങ്ങുന്ന ഈ ചിത്രത്തിൻ്റെ ടീസറും പോസ്റ്റേഴ്സും ഒക്കെ ഇവിടെ നമ്മുടെ എം പി സുരേഷ് ഗോപി സാറിൻ്റെ മുന്നിൽ വെച്ച് റിലീസ് ചെയ്ത് നിങ്ങളുടെയൊക്കെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you sir, thank you Nivin Pauly, and thank you Listin Stephen and all my crew members. Thank you all.
തീർച്ചയായിട്ടും. എനിക്ക് തൃശ്ശൂർ എഫ് സിയുടെ ജേഴ്സിയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം സുരേഷ് ചേട്ടനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കളറ് തൃശ്ശൂർ എഫ് സിയുടെ ജേഴ്സി. അപ്പൊ എന്തായാലും അമ്മയിൽ നിന്ന് രാജിവെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഫ്രഷ് ആയിട്ട് പുതിയ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ ലിസ്റ്റിനോട് ചോദിക്കുകയാണ്. തൃശ്ശൂർ എഫ് സിയിൽ ഒരു മെമ്പർഷിപ്പ് പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷം ഈ ഒരു വേദിയിൽ ബാഡ് ബോയ്സിന്റെ ടീസർ റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും ക്രൗഡ് തിയേറ്റർ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. All the best, God bless.